ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവദ് ഗീത അദ്ധ്യായം 1 അർജുന വിഷാദയോഗം ശ്ലോകം 28, 29. അർജുന ഉവാച ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി വേപഥുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ. അല്ലയോ കൃഷ്ണ, യുദ്ധേച്ഛുക്കളായി നിൽക്കുന്ന ഈ ബന്ധുക്കളെ കണ്ടിട്ട് എന്റെ അവയവങ്ങളെല്ലാം തളരുന്നു, വായ വരളുന്നു, ശരീരത്തിനു വിറയലും രോമാഞ്ചവും ഉണ്ടാകുന്നു. ഭാവാർത്ഥം: ആധ്യാത്മികമായി ഉയർന്ന തലത്തിലായിരുന്നിട്ടും അർജുനൻ ഭൗതിക ചിന്തയിലേക്ക് വഴുതി വീണതിന്റെ ഫലമായുണ്ടായ അസ്വസ്ഥതകളാണ് വിവരിക്കുന്നത്. ഇവിടെ താൻ തളർന്നു പോകുന്നുവെന്ന് അർജുനൻ പറയുന്നത് ഭീരുവായതുകൊണ്ടല്ല, മറിച്ച് ശുദ്ധ ഭക്തന്റെ ദീനാനുകമ്പ കൊണ്ടാണ്. ഭഗവത് ഭക്തിയുള്ള ആരിലും ദേവന്റെ ഗുണങ്ങളുണ്ടാകും. ഓം നമോ ഭഗവതേ വാസുദേവായ.